തകർന്നു തരിപ്പണമായ റോഡിൽ വേറിട്ട സമരപരിപാടി യുവമോർച്ച പ്രവർത്തകർ. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ തിരൂർ സെന്ററിലെ കുളസമാനമായ പാതയിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തിരൂർ സെന്റ് തോമസ് പള്ളിക്ക് മുൻവശമുള്ള ഏതാനും മീറ്റർ ദൂരം തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ അപകടങ്ങളിൽ പെടുന്നതും തുടർക്കഥയാവുകയാണ് ഇവിടെ. മഴ പെയ്താൽ റോഡിൽ വലിയ ചെളിക്കുളങ്ങൾ രൂപപ്പെടും. കാൽനടയാത്രക്കാരും അനുഭവിക്കുന്ന ദുരിതവും ചില്ലറയല്ല. നിരവധി തവണ പരാതി നൽകിയിട്ടും അധികൃതർ ഒരു നടപടിയും കൈക്കൊള്ളുന്നില്ലെന്നും നാട്ടുകാർ പരാതി പറയുന്നു. ഈ സാഹചര്യത്തിലാണ് വേറിട്ട പ്രതിഷേധ പരിപാടിയുമായി യുവമോർച്ച പ്രവർത്തകർ രംഗത്തെത്തിയത്. കുളസമാനമായ റോഡിൽ പ്രവർത്തകർ മീൻകുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. BJP നിയോജകമണ്ഡലം പ്രസിഡന്റ് വിനയകുമാർ ഉദ്ഘാടനം ചെയ്തു. യുവമോർച്ച നിയോജകമണ്ഡലം പ്രസിഡന്റ് എ എ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. മീൻകുഞ്ഞുങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത സമരത്തിന് ശേഷം ചെളിക്കുളങ്ങളിൽ നിന്ന് അവയെ നീക്കം ചെയ്ത ശേഷമാണ് പ്രവർത്തകർ മടങ്ങിയത്.
ഒട്ടനവധി സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും അതുപോലെ തന്നെ ഒട്ടനവധി രോഗികൾക്കും വലിയൊരു ആശ്രയമായി തീരേണ്ട ഈ ഗതാഗതം, അത് അത്യാസന്ന നിലയിലുള്ള രോഗികളെ വഹിച്ചു കൊണ്ടുപോകുന്ന ആംബുലൻസുകൾക്ക് പോലും ഇവിടെ ഏതാണ്ട് മണിക്കൂറുകളോളം കാത്തുകെട്ടി നിൽക്കേണ്ടി വരുന്ന ഒരു ദുരവസ്ഥയിലേക്ക് ഈ ഗതാഗതം ഉപയോഗിക്കപ്പെട്ടിട്ടും അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ശ്രദ്ധയിൽ അത് പെടാതെ, അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാതെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഇവിടുത്തെ അധികാരിവർഗം നോക്കുകുത്തിയാവുന്ന സമയത്താണ് യുവമോർച്ച പോലെയുള്ള കർമ്മധീരരായിട്ടുള്ള ഈ പ്രസ്ഥാനത്തിന് ഇത്തരത്തിലുള്ളൊരു സമരപരിപാടിയുമായി മുന്നിട്ടിറങ്ങേണ്ടി വരുന്നത്.